ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. സൗജന്യം, സൗജന്യമായി കിട്ടുന്നതിന് എന്തും വില കുറച്ച് കാണാനാണ് കൂടുതൽ ആൾക്കാർക്കിഷ്ടം. അതുപോലെ സൗജന്യമായ കാര്യങ്ങൾ നേടുക എന്ന് പറഞ്ഞാൽ തൻ്റെ അഭിമാനത്തിന് തന്നെ ക്ഷതം ഏൽക്കുന്ന രീതിയിലുള്ള ചിന്തയും അവരുടെ ഉള്ളിലുണ്ടാകും. പണം കൊടുത്ത് വാങ്ങുന്നതിന് മാത്രമേ വിലയുള്ളൂ. വലിയ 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 സ്ഥലങ്ങളിൽ പോയി വലിയ വലിയ കാര്യങ്ങൾ നേടി ഇത്ര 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 രൂപ ചിലവാക്കി ഇത്ര ഇത്ര സ്ഥാനമാനങ്ങൾ കിട്ടി എന്ന് പറഞ്ഞ് പെരുപ്പിച്ച് നടക്കാൻ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അതിലൂടെ തനിക്ക് കിട്ടുന്ന നേട്ടമോ തനിക്ക് കിട്ടുന്ന കോട്ടമോ തനിക്ക് കിട്ടുന്ന ദുഃഖമോ അവർക്കൊരു വിഷയമേ ഇല്ല. നേട്ടം കിട്ടുന്നു എന്ന് വെറുതെ തോന്നുന്നതായിരിക്കാം, ചിലപ്പം അതിലൊരു നേട്ടവും കിട്ടി എന്ന് തന്നെ വരില്ല. ഈ സൗജന്യമായി കിട്ടുന്നതിനെ അംഗീകരിക്കാതെ അതിൽ നേട്ടമുണ്ടോ, അതിൽ പാളിച്ചകളുണ്ടോ, അതിൽ ഭാഗ്യമുണ്ടോ എന്നന്വേഷിക്കാൻ ആർക്കും സമയമില്ല. ലേബൽ കണ്ടിട്ട് അല്ലെങ്കിൽ പുറംപൂച്ച് കണ്ടിട്ട് അതിനെ മൊത്തമായിട്ടങ്ങ് വലിച്ചെറിഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ കൂടുതലുള്ള ആൾക്കാർ ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളുമാണ് അനുഭവിക്കുന്നത്. എത്ര ദുഃഖവും ദുരിതവും അനുഭവിച്ചാലും അവർ പിടിച്ചിരിക്കുന്ന ഈ സംഭവത്തിൽ നിന്നും അവരല്പം പോലും വ്യതിചലിക്കില്ല. അവർക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതി തന്നെയായിരിക്കും അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതവർക്ക് നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല. സൗജന്യമായി കിട്ടുന്നതിന് അമൂല്യമായി കാണുന്ന ആൾക്കാരുടെ എണ്ണവും വളരെ കൂടുതലല്ല എങ്കിലും ആവശ്യത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇന്നും ഇതെന്നും നിലനിൽക്കുന്നത്. സൗജന്യമായി കിട്ടുന്നത് വളരെ വലുതായി കാണുന്ന ജനങ്ങളുടെ എണ്ണം കൂടുതൽ കൂടുതൽ ആവും തോറും ആ സൗജന്യത്തിന് മാഹാത്മ്യം കൂടും. ഇതിൽ നേട്ടമുണ്ടോ, ഇതിൽ ഭാഗ്യമുണ്ടോ, ഈ ഭാഗ്യം എനിക്കും വേണം, ഇത് ഭാഗ്യം തന്നെയാണ് എന്ന് തീരുമാനിച്ച് ഇത് എടുക്കുന്ന വ്യക്തികൾക്ക് അതിൻ്റേതായ നേട്ടവും ഗുണവും ഫലവും കിട്ടും. എല്ലാ കാര്യങ്ങളും സൗജന്യമായി കിട്ടുന്നത് വളരെ നല്ലതാണ് എന്നുള്ളൊരഭിപ്രായം ഇല്ല. എന്നാൽ തന്നെയും ഈ നേടുന്ന കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ കഴിയും. ഇതിലൂടെ നമ്മൾക്ക് ഇതിൻ്റെ നേട്ടം എത്രയാണെന്നും ഇതിൻ്റെ മഹത്വം എത്രയാണെന്നും ഇതെന്താണെന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എല്ലാ ആൾക്കാർക്കും ഉണ്ടാകും. ഈ സാമാന്യ ബുദ്ധി എല്ലാ ആൾക്കാർക്കും ഉണ്ടാകും എന്ന് പറയുന്നതിലും അർത്ഥമില്ല. കോമൺ സെൻസ് ഇല്ലാത്ത എത്രയോ ജനങ്ങൾ ഭൂമിയിലുണ്ട് എന്ന് തന്നെ നമുക്ക് വിധി എഴുതാം. പഠിത്തത്തിൻ്റെ കാര്യത്തിലായാലും വേറെ പല അറിവിൻ്റെ കാര്യത്തിലായാലും ഈ സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് ഇല്ലാത്ത ആൾക്കാരുടെ എണ്ണവും കൂടുതലാണ്. അവർ വിചാരിക്കുന്ന താൻ പഠിച്ച കാര്യങ്ങൾ മാത്രമാണ് വലുത്, താൻ പഠിച്ച കാര്യങ്ങളിൽ മാത്രമാണ് ശരി. അവരതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിചലിക്കാൻ തയ്യാറല്ല. അപ്പോൾ കൂടുതലും ജനങ്ങളും അതിൻ്റെ പക്വത എന്താണെന്ന് മനസ്സിലാക്കാതെ, അതിൻ്റെ യോഗ്യത എന്താണെന്ന് മനസ്സിലാക്കാതെ, അതിൻ്റെ നേട്ടം എന്താണെന്ന് മനസ്സിലാക്കാതെ പുറം പൂച്ചിൽ മാത്രം ഒതുങ്ങി നിന്ന് കിട്ടുന്ന മഹാഭാഗ്യത്തിനെ മുഴുവനോടെ കളയാൻ ഒരു മടിയുമില്ല. കളഞ്ഞു കഴിഞ്ഞതിന് ശേഷവും അതിനെക്കുറിച്ചുള്ള ചിന്തയും വളരെ കുറവായിരിക്കും. നന്നായിട്ട് അനുഭവിച്ച് ഇനി അപ്പുറം കടക്കാൻ ഒരു വഴിയില്ല എന്ന് സ്വയം മനസ്സിലാകുന്ന നിമിഷങ്ങൾ മാത്രമേ അവർക്ക് നഷ്ടപ്പെട്ട കാര്യത്തിനെക്കുറിച്ച് അവർ ചിന്തിക്കാറുള്ളൂ. ഇത് വളരെ അപകടമാണ്, ഇത് വളരെ ദോഷമാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനനുസരിച്ച് മാത്രമേ ഭാഗ്യം കിട്ടുകയുള്ളൂ. സൗജന്യമായി കിട്ടുന്നതിന് എന്തും വില കുറച്ച് കാണരുത്. അതിനകത്ത് നന്മയും തിന്മയും ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വവും നേട്ടമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വവും നമ്മുടേതാണ്. സൗജന്യമായി കിട്ടുന്നതിനെ എന്തും പുച്ഛിച്ച് കളയരുത്. അതിനകത്തുള്ളതെല്ലാം അമൂല്യങ്ങളായിരിക്കാം. ഈ അമൂല്യങ്ങളായ കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ ചില കാര്യങ്ങൾ സൗജന്യത്തിൻ്റെ പേരിൽ ലേബലൊട്ടിച്ച് അതിനകത്തുനിന്ന് ഒരുപാട് ചൂഷണം ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. അത് ശ്രദ്ധിക്കണം. അത് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളെ ചൂഷണം ചെയ്യുന്നതാണ്, ഇത് സൗജന്യം എന്ന ഒരു പേര് മാത്രമേ അതിൽ വച്ചിട്ടുള്ളൂ എന്നുള്ളൊരു ചിന്തയും അവരുടെ കയ്യിൽ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഏത് കാര്യത്തിലും നന്മയും തിന്മയും ഉണ്ട്, ഏത് കാര്യത്തിലും ഗുണവും ദോഷവും ഉണ്ട്. അതെല്ലാം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഏത് കാര്യത്തിലും എന്തുണ്ടെങ്കിലും ഈശ്വരൻ എന്ന ശക്തിയിൽ ഒന്ന് മാത്രമേ കാണുകയുള്ളൂ, നന്മ മാത്രമേ കാണുകയുള്ളൂ. അതിനെ എടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, ഏത് കാര്യവും നന്മയോടെ മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളെല്ലാം കളഞ്ഞ് മുന്നോട്ട് പോയി നേട്ടങ്ങൾ കൊയ്തെടുക്കുക, ഭാഗ്യങ്ങൾ കാത്തു സൂക്ഷിക്കുക, നഷ്ടപ്പെടുത്താതിരിക്കുക, നഷ്ടപ്പെടാതിരിക്കുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, എടുക്കാനും കഴിയും. 100% ഇത് സത്യമാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.